INTUC Kongad regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടത്തി. കോങ്ങാട് ടൗണിൽ നടത്തിയ മെയ്ദിന സന്ദേശ റാലിക്ക് K R Manu Prasad, P C Radhakrishnan, Anoop Karimba, T A Sahadevan, M Krishnan, C Y Nasar എന്നിവർ നേതൃത്വം നൽകി. പൊതുയോഗം DCC member C N Sivadasan ഉദ്ഘാടനം ചെയ്തു. പി കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. M C Ponnukuttan, K A Balakrishnan, T U Muralikrishnan, C M Noushad, P A Krishnankutty, C C Krishnankutty എന്നിവർ സംസാരിച്ചു.
എന്തിനാണ് മെയ് ദിനം ഒരു സന്ദേശ റാലിയായി അല്ലെങ്കിൽ മറ്റൊരു പരിപാടിയായി ആചരിക്കുന്നത്? 1888 മുതൽ അന്താരാഷ്ട്ര തലത്തിലെ മെയ് 1 ലോക തൊഴിലാളി ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. സാമൂഹ്യ ക്രമത്തിൽ യാതൊരു ചിട്ടയുമില്ലാതെ തൊഴിലെടുക്കുന്ന ആളുകൾ അഹോരാത്രം പണിയെടുക്കുകയും മതിയായ വേതനം ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങൾ തൊഴിലിടങ്ങളിൽ ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് തൊഴിലാളികൾ സംഘടിക്കുന്നതും അവരുടെ തൊഴിലവകാശം സ്ഥാപിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നത്.